ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. ഈ കുഞ്ഞുള്ളി അല്ലെങ്കിൽ സവാള വെളുത്തുള്ളിയൊക്കെ തൊലിക്കുക എന്ന് പറഞ്ഞാൽ ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇറച്ചിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത്, തീയൽ കൊഞ്ചൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ കുഞ്ഞുള്ളിയാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ തൊലിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ എത്ര കിലോ സവാളയായാലും കുഞ്ഞുള്ളിയായാലും വെളുത്തുള്ളിയായാലും തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും, ഒരു പാടുമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത്രയും കുഞ്ഞുള്ളിയാണ് ഞാനിപ്പോൾ തൊലി കളഞ്ഞ് വയ്ക്കുന്നത്. ഓണത്തിന് വാങ്ങിയതാണ്. ഇതിപ്പോൾ ചീത്തയാകാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നോർമൽ വെള്ളം, പച്ചവെള്ളം നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മതിയാകും. ഇത് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർന്ന് വരട്ടെ. ഇതിൻ്റെ തൊലിയെല്ലാം ഇളകി നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇറച്ചിയൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ പുരട്ടി വയ്ക്കുന്ന സമയത്തിന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കാണിക്കാം. നമ്മൾ വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെറിയ ചൂട് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് നമുക്ക് കുടം പോലെയല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റായിട്ട് ഇതേപോലെ കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ നോർമൽ വെള്ളം തന്നെ ഒഴിച്ചാൽ മതിയെന്ന് പറയുന്നത്. ഇതിപ്പം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ, കറക്റ്റ് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇവരെ ഒന്ന് സോപ്പിട്ട് കുളിപ്പിക്കാം. സോപ്പൊന്നും ഇടണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പം തന്നെ തൊലിയെല്ലാം ഇളവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം. സംഭവം ഇപ്പം തന്നെ ഇതായി കണ്ടോ, ഏറെക്കുറെ പോയിട്ടുണ്ട്. ഇതിൻ്റെ അഴുക്കൊക്കെ കണ്ടോ. നമുക്കിതേപോലെ എത്ര കിലോ കുഞ്ഞുള്ളി വേണമെങ്കിലും ക്ലീനാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് നല്ലതുപോലെ ഇതേപോലെ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ തന്നെ ഏതാണ്ട് തൊലിയെല്ലാം പോയി ക്ലീനായി വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ എത്ര നേരം ഇരുന്നാലാണ് ഈ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുക്കാൻ സാധിക്കുക. ഇത് അഞ്ച് മിനിറ്റ് മതി, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ചെയ്യാനുള്ളൊരു എളുപ്പമാർഗ്ഗം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് തൊലി ഇളകി ഇതിൽ കിടപ്പുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമാർഗ്ഗം, നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് തൊലിയും എല്ലാം കൂടി വരും. ഇതേപോലത്തെ ഒരു കണ്ണാപ്പയുണ്ടെങ്കിൽ, കണ്ണാപ്പയെന്നല്ല ഇതിനെ എണ്ണയിൽ നിന്ന് വറുത്ത് വരുന്നതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ വീഡിയോ ചെയ്ത സമയത്ത്. ഇതേപോലെ നമ്മളിങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞുള്ളി മാത്രം നമ്മളെടുത്ത് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും മാത്രം കട്ട് ചെയ്താൽ മതി. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെപ്പറേറ്റായിട്ട് ഉള്ളി മാത്രം ഇതേപോലെ പെട്ടെന്നങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലി കണ്ടോ, തൊലി ഈ ഒരു ഇതിലേക്ക് വരും കണ്ടോ. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്തും ഇതേപോലെ തൊലി ഇതിലേക്ക് മാറിക്കിട്ടും കണ്ടോ. ഇതിലെ തൊലി ഇരിക്കുന്നുണ്ടോ. ഇത് നമുക്ക് നോർമൽ വെള്ളത്തിലേക്ക് ഒന്ന് മുക്കുമ്പോഴത്തേക്ക് ആ തൊലി അങ്ങ് മാറ്റി കിട്ടും. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട്, അല്ലെങ്കിൽ ഒരു തട്ട് തട്ടുമ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം മാറി കിട്ടും കണ്ടോ. വളരെ സിമ്പിളാണ് കണ്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കണ്ടോ. ഈ ഇതിൽ നന്നായിട്ട് ഇതിൻ്റെ തൊലി ഇളകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുള്ളിയെല്ലാം ക്ലീനാക്കി വച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒന്നൊന്നര കിലോളം ഉണ്ട്. നമ്മൾ രണ്ട് കിലോ വാങ്ങിച്ചാണ്, ഇടയ്ക്കൊക്കെ ഞാൻ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ഒരുപാട് കാലം സൂക്ഷിക്കണമെങ്കിൽ, ഒരുപാട് കാലമല്ല, രണ്ട് മാസം വരെ ഞാനിത് ഇതേപോലെ ക്ലീൻ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതേപോലെയുള്ളൊരു ബോക്സിനകത്ത് നമ്മൾ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. വെളുത്തുള്ളി നമ്മൾ സെപ്പറേറ്റായിട്ട് കാണിക്കുന്നത് വെളുത്തുള്ളി അല്ലികളാക്കിയിട്ടല്ല നമ്മൾ വെള്ളത്തിലിടുന്നത്. അല്ലികളായിട്ട് വെള്ളത്തിലിടുകയാണെങ്കിൽ നമ്മൾ നോർമൽ പച്ചവെള്ളത്തിൽ ഇട്ടിരുന്നാലും നമുക്ക് തൊലി പെട്ടെന്ന് കളയാൻ സാധിക്കും. ഞാനിപ്പോൾ മുഴുവനേ ഇടുന്നത് കൊണ്ട് ചെറു ചൂട് വെള്ളം, അതായത് ഒരുപാട് ചൂടാക്കരുത്, നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചെറിയൊരു ചൂട് വെള്ളത്തിൽ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞ് കിട്ടും. നമ്മൾ മുഴുവനെ ഇടുന്നത് കൊണ്ട് അല്ലികളായിട്ട് ഇടുകയാണെങ്കിൽ നോർമൽ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. വെളുത്തുള്ളിക്ക് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കണം. കുഞ്ഞുള്ളി അഞ്ച് മിനിറ്റ് ഇട്ട് വച്ചിരുന്നാൽ മതി. കുഞ്ഞുള്ളി ചെയ്ത അതേ പ്രോസസ്സിൽ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇതേപോലെ തൊലി കളഞ്ഞ് ഇതേപോലെയാണ് സൂക്ഷിച്ച് വയ്ക്കുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.